ദേശീയ പിഎഫ് പെൻഷൻ ദിനം പിഎഫ് പെൻഷനേഴ്സ് ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ കാഞ്ഞങ്ങാട്ട് ഒത്തുകൂടൽ നടന്നു. kanhangad പഴയ ബസ് സ്റ്റാൻഡ് പരിസരത്ത് നടന്ന പൊതുയോഗം CITU Kanhangad area secretary KV Raghavan ഉദ്ഘാടനം ചെയ്തു. ദേശീയ പിഎഫ് പെൻഷൻ ദിനത്തിന്റെ ഭാഗമായി പിഎഫ് പെൻഷനേഴ്സ് ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ കാഞ്ഞങ്ങാട്ട് ഒത്തുകൂടൽ നടന്നു. പിഎഫ് പെൻഷൻകാരോടുള്ള കേന്ദ്ര സർക്കാരിന്റെ അവഗണന അവസാനിപ്പിക്കണമെന്നും പിഎഫ് പെൻഷൻ നിലവിലുള്ള 1000 രൂപയിൽ നിന്നും 9000 രൂപയായി വർദ്ധിപ്പിക്കണമെന്നും കാലങ്ങളായുള്ള ആവശ്യം എത്രയും പെട്ടെന്ന് അംഗീകരിക്കണമെന്നും ഡിഎ അനുവദിക്കണമെന്നും മുതിർന്ന പൗരന്മാർക്ക് റെയിൽവേ നിർത്തലാക്കിയ മുഴുവൻ ആനുകൂല്യങ്ങളും പുനഃസ്ഥാപിക്കണമെന്നും യോഗം ആവശ്യപ്പെട്ടു. kanhangad നഗരത്തിൽ നിന്നും പ്രകടനം ആരംഭിച്ചു. തുടർന്ന് പഴയ ബസ് സ്റ്റാൻഡ് പരിസരത്ത് നടന്ന പൊതുയോഗം CITU Kanhangad area secretary KV Raghavan ഉദ്ഘാടനം ചെയ്തു.
അതുകൊണ്ട് സാമാന്യം ജീവിത ചെലവ് നീക്കാൻ കഴിയില്ലെങ്കിൽ പോലും അത്യാവശ്യ കാര്യങ്ങൾ ചെയ്യുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു മിനിമം പെൻഷനെങ്കിലും നൽകുന്നതിന് വേണ്ടിയിട്ട് ജനാധിപത്യപരമായി തെരഞ്ഞെടുക്കപ്പെട്ട ഒരു ഗവൺമെന്റ് തയ്യാറാവണ്ടേ? നമ്മളെല്ലാം കൂടി തെരഞ്ഞെടുക്കപ്പെട്ടിട്ടുള്ള ഒരു ഗവൺമെന്റാണല്ലോ ഈ രാജ്യം ഭരിക്കുന്നത്. നരേന്ദ്രമോദിയും NDA ഗവൺമെന്റും ഈ രാജ്യം ഭരിക്കുന്ന സന്ദർഭത്തിൽ ഒരു ഭാഗത്ത് സാധാരണക്കാരായിട്ടുള്ള ജനങ്ങൾക്ക് ജീവിതം ദുസ്സഹമാകുന്നു. തൊഴിലില്ലാത്തവരായിട്ട് അനുദിനം പെരുകിക്കൊണ്ടിരിക്കുന്നു നമ്മുടെ രാജ്യത്തിനകത്ത്.
പെൻഷൻ യൂണിയൻ ജില്ലാ പ്രസിഡന്റ് KV Kunhambadi അധ്യക്ഷത വഹിച്ചു. M Raman, P Narayanan, PV Karthyayani, P Narayani, PK Kannan, P Gopalakrishnan, KV Narayanan എന്നിവർ സംസാരിച്ചു. ജില്ലാ സെക്രട്ടറി P Karyambu സ്വാഗതം പറഞ്ഞു. News bureau, Kanhangad.